അപ്പോൾ ഗൈസ്, എല്ലാ ചങ്ക് മച്ചാമാർക്ക് പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കണം. ഗൈസ്, നമ്മൾ എന്തായാലും ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, ക്ലാഷ് സ്ക്വാഡ് പുഷ് ചെയ്യുന്നില്ല, അതായത് ലെവലും കാര്യങ്ങളൊക്കെ കൂട്ടാനായിട്ട് കളിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ എന്തായാലും ഫസ്റ്റത്തെ റൗണ്ടാണ്. ഫസ്റ്റ് റൗണ്ട് എന്തായാലും നമ്മൾ WSP എടുത്ത് കയറി ചെല്ലുന്നത്. WSP നമ്മൾ MP എടുത്ത് കയറി ചെല്ലുന്നത്. സോ നോക്കുകയാണെങ്കിൽ നമ്മൾ ലോങ് റേഞ്ച് നിന്നിട്ട് ഒരു എനിമി നമ്മൾ നാല് പേര് നൈസായിട്ട് വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെച്ച് എൻ്റെ മോനെ ഇത്ര ചെറിയ ലെവലിലൊക്കെ ഇങ്ങനെ ഇത്ര പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ വന്നത്. സോ നെക്സ്റ്റ് റൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സോ എവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ നാല് പേരെയും ആ ഒരു എനിമി വൈപ്പ് ചെയ്തിട്ട് വൈപ്പ് എടുത്തിട്ടുണ്ട്. സോ മ്യൂസിയം വെച്ചിട്ടാണ് നമ്മൾ വൈപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. സോ ഗൈസ്, അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഹാക്കറാണെന്ന്. അതുകൊണ്ടാണ് ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ എടുത്ത് ഏടോളും കാര്യങ്ങളൊക്കെ എടുത്ത് എന്താ പറയുക, ആരുണ്ടെങ്കിൽ നോക്കിക്കോണം. ഓക്കെ, എന്നിട്ട് അപ്പുറത്തേക്ക് കവർ എടുക്കാന്നുള്ള രീതിയിൽ കയറി പോകുമ്പോൾ നോക്കുവാണെങ്കിൽ ആ ഒരു hacker നമ്മൾ നൈസായിട്ട് അടിച്ചിട്ട് ഏസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ പക്കാ നൂബ്, കളിക്കാൻ പോലും അറിയത്തില്ല, അങ്ങനത്തെയാണ് ഹാക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കളിക്കുന്നത്. സോ നോക്കുവാണെങ്കിൽ എന്തായാലും ഈ ഒരു റൗണ്ടെങ്കിലും നമുക്ക് എന്തായാലും ആ ഒരു ഹാക്കറിനെ കൊല്ലണം. സോ ഗൈസ്, എന്തായാലും കില്ല് ചെയ്യുവാണെങ്കിൽ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ ഗൈസ്, എന്തായാലും ആ ഒരു hacker നമ്മൾ നൈസായിട്ട് അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും പിന്നെയും കാര്യങ്ങളൊക്കെ യൂസ് നമ്മൾ എന്തായാലും വീണ്ടും റിവ്യൂ ആയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ വേറെ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് കാരണം പറയാൻ നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ റോഡ് ടു 12K fame ആണ്. സോ ഗൈസ്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി നമ്മളെന്തായാലും 12K അടിക്കാനായിട്ട്. അപ്പോൾ മാക്സിമം ആണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ആക്കി ഇട്ടിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ ഗൈസ്, ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടാൽ എല്ലാവരും കാണും ഗൈസ്. എല്ലാവരും താഴത്ത് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും ഒരു കില്ല് ചെയ്ത് കില്ല് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു റൗണ്ട് നൈസായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ കയറി പോയി നമ്മളെ ഹാക്കറിനെ കാര്യങ്ങളൊക്കെ കില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ നെക്സ്റ്റ് റൗണ്ട് നമ്മൾ പീക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മൾ പീക്കിൽ പോകുമ്പോൾ എന്താ പറയുക, ഓടിപ്പോവാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തല പോയി. അതുകൊണ്ട് നമ്മൾ കയറി പോകുമ്പോൾ അവിടെ എനിമി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഗ്രേഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് എറിഞ്ഞു. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്താണ് കയറി പോയിട്ട് വേറെ ആരെയും അടിക്കാനായിട്ട് പോകുമ്പോൾ, അത് നമ്മളെ ഹാക്കറിനെ അടിക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ടീമിനെ എന്തായാലും ഹാക്കറിനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, സോ എന്തായാലും ഈ ഒരു റൗണ്ടും കില്ല് പോയി, എന്ത് പറയാനാണ്. സോ ഇതുപോലത്തെ ടീമേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ എന്തായാലും അടുത്തൊരു തേടി പോകണം. നമ്മുടെ ടീമിലാണെങ്കിൽ രണ്ട് ബോട്ടുകളാണുള്ളത്. അതുകൊണ്ട് എന്തായാലും ആ കില്ലും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നെക്സ്റ്റ് റൗണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റൗണ്ടിൽ നമ്മൾ മാക്സിമം നമുക്ക് ആ ഒരു ഹാക്കറിനെയും കാര്യങ്ങളൊക്കെ കില്ല് ചെയ്യണമെന്നുണ്ട്. സോ അതിൻ്റെ രീതി നമ്മൾ എന്തായാലും കയറി പോവാണ്. അങ്ങനെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ സൈഡമും കാര്യങ്ങളൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കണം. ആ ഹാക്കറിനെ എന്താ പറയുക, കില്ല് ചെയ്തിട്ടുണ്ടോ? കില്ല് ചെയ്ത് ഹാക്കറിനെ തന്നെയാണോ കൊണ്ട്? ആ ആരൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് റൗണ്ടാണ് എനിക്ക് മനസ്സിലായത് ആ ഒരു ഹാക്കറും കാര്യങ്ങളൊക്കെ ബാക്ക് അടിച്ച് പോയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ട് നമ്മൾ ലാസ്റ്റ് റൗണ്ട് വെച്ചിട്ടുണ്ട്. സോ നമ്മളെന്തായാലും ഈ ഒരു കളി മാക്സിമം എടുക്കാണ്ട് എന്തായാലും ആ ഒരു hacker ബാക്ക് അടിച്ച് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ എന്തായാലും ഒരു റൗണ്ടെങ്കിലും ജയിച്ചിട്ടുണ്ടല്ലോ ഗൈസ്. അത് മതി. ഓക്കെ, അത് മതി. അങ്ങനെ നോക്കാണ്ട് ലാസ്റ്റ് റൗണ്ട് നമ്മളെന്തായാലും കയറി പോയിട്ട് എനിമിസിനും കാര്യങ്ങളൊക്കെ നൈസായിട്ട് തന്നെ കില്ല് ചെയ്യണം. അതായത് ആ രണ്ടുപേര് ബോട്ടാണല്ലോ, ബാക്കി രണ്ടുപേരാണുള്ളത്, ഞാനും വേറൊരുത്തനും കൂടെ. അപ്പോൾ എന്തായാലും നൈസായിട്ട് ബാക്കി ഒരുത്തനും കൂടി ഉള്ളപ്പോൾ എന്തായാലും ആ ഒരു എനിമി നൈസായിട്ട് എടുത്ത് നമ്മൾ ഈ ഒരു കളി ബൂയിങ് ആണെങ്കിൽ അടിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് മറക്കണ്ട. റോഡ് ടു 12K fam ആണ്. സോ നെക്സ്റ്റ് വീഡിയോ എടുക്കുന്നതായിരിക്കും. Good bye guys, love you all.